കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തീരുമാനം.
ഒക്ടോബർ അവസാന വാരം ആരംഭിക്കുന്ന ശൈത്യകാല ഷെഡ്യൂളുകളിൽ നിന്ന് ഗൾഫിലേക്ക് 75ഓളം സർവീസുകളാണ് വെട്ടിക്കുറയ്ക്കാൻ തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്.
സ്വാഭാവികമായിട്ട് അത് ബാധിക്കുന്നത് കരിപ്പൂരിനെ തന്നെയാണ്. കരിപ്പൂരിൽ നിന്ന് മാത്രം 25 ഗൾഫ് സർവീസുകളാണ് ഇല്ലാതാവുക.
സംസ്ഥാനത്തെ 4 എയർപോർട്ടുകളിൽ നിന്ന് ഗൾഫ് സെക്ടറിലേക്കുള്ള ഏതാണ്ട് 75ഓളം വിമാന സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഒഴിവാക്കുന്നത്. കരിപ്പൂരിൽ നിന്ന് ജിദ്ദയിലേക്ക് ആഴ്ചയിൽ 6 വിമാനം സർവീസ് നടത്തുമ്പോൾ ദമാമിലേക്ക് ആഴ്ചയിൽ 3 വിമാനമായി കുറയും. കരിപ്പൂരിൽ നിന്ന് അബുദാബിയിലേക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രമാകും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുക. മസ്കറ്റിലേക്കും ആഴ്ചയിൽ 3 സർവീസായി കുറയ്ക്കും. കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് ആഴ്ചയിൽ 2 സർവീസായി കുറയും. കൊച്ചി അബുദാബി ആഴ്ചയിൽ 4 സർവീസാകും. തിരുവനന്തപുരം ദുബൈ വിമാനം സർവീസ് നിർത്തും. അബുദാബിയിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് സർവീസ് ഉണ്ടാകില്ല.
കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് 25ഉം കണ്ണൂരിൽ നിന്ന് 21ഉം കൊച്ചിയിൽ നിന്ന് 11ഉം തിരുവനന്തപുരത്ത് നിന്ന് 18ഓളം സർവീസുകളാണ് വെട്ടിക്കുറയ്ക്കുന്നതായി വിവരം വന്നിട്ടുള്ളത്. കൂടാതെ കുവൈത്തിലേക്ക് കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് ഇനി നേരിട്ട് സർവീസുകൾ ഉണ്ടാകില്ല എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇതും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും.
കരിപ്പൂരിൽ നിന്ന് കുവൈറ്റ് സർവീസ് ഇതിനോടകം അവസാനിപ്പിച്ചു. കണ്ണൂരിൽ നിന്ന് Bahrain, Jeddah, Dammam, Kuwait service ഇല്ലാതാകും. കുവൈറ്റിലേക്ക് പോകണമെങ്കിൽ വടക്കൻ കേരളത്തിലുള്ളവർക്ക് ഇനി മംഗളൂരു, കൊച്ചി എയർപോർട്ടുകളെ ആശ്രയിക്കേണ്ടി വരും.
മലബാറിൽ നിന്നുള്ള കുവൈത്ത് പ്രവാസികളെയാണ് ഇത് ഏറ്റവും ദുഷ്കരമായ രീതിയിൽ ബാധിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇവിടെ നിന്ന് തന്നെ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് കുവൈത്തിലേക്കുള്ള സർവീസ് എന്ന് പറയുന്നത് ആഴ്ചയിൽ 900-ഓളം സീറ്റുകളാണ് കുവൈത്ത് കോഴിക്കോട് സെക്ടറിലുള്ളത്. 54% മുതൽ 96% വരെയാണ് കോഴിക്കോട് കുവൈത്ത് സെക്ടറിലുള്ള സീറ്റ് ഒക്യുപ്പൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയധികം യാത്രക്കാരുള്ള ഏക എയർലൈനെ ആശ്രയിക്കുന്ന സെക്ടറാണ് കുവൈത്ത് കോഴിക്കോട് എന്നുള്ളത് കൊണ്ട് തന്നെ കുവൈത്ത് പ്രവാസികൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും.
എയർ ഇന്ത്യ എക്സ്പ്രസ് തീരുമാനം ടിക്കറ്റ് നിരക്ക് വർധനയ്ക്കും യാത്രക്കാരുടെ തിരക്കിനും ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ.
കേരളത്തിലെ 4 പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നും നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളെ ആശ്രയിക്കുന്ന ഒരു എയർലൈൻ ഇത്രയധികം സർവീസുകൾ ഒരുമിച്ച് ഇല്ലാതെയാക്കുന്നതോടുകൂടി ഈ സെക്ടറുകളിലെല്ലാം തന്നെ നിലവിൽ യാത്രക്കാർ വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂടും. അതുപോലെ തന്നെ യാത്രക്കാർക്ക് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി, സീറ്റ് കിട്ടാതെ വരുന്ന അവസ്ഥയും ഉണ്ടാവും. ഇത് രണ്ടും ഒരുമിച്ച് വലിയ പ്രതിസന്ധിയിലേക്കാണ് പ്രവാസികളെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ് സാഹചര്യം.
ഒക്ടോബർ അവസാന വാരം ആരംഭിക്കുന്ന ശൈത്യകാല ഷെഡ്യൂളിൽ കേരളത്തിൽ നിന്ന് വിമാന സർവീസുകൾ വെട്ടിക്കുറക്കുമ്പോൾ ചില സംസ്ഥാനങ്ങളിലെ എയർപോർട്ടുകളിൽ നിന്ന് അധിക സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസ് ആരംഭിക്കുന്നുണ്ട്.
വാണിജ്യപരമായ കാരണങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ നൽകുന്ന അനൗദ്യോഗിക വിശദീകരണം. ഷബീർ ഒമർ, MediaOne, Kozhikode.